പണ്ടേ എനിക്ക് സംശയം തോന്നിരുന്നതാ ഞായറാഴ്ച ന്യൂസ് പേപ്പർ ഈ നടയിൽ വീണാൽ വിമലേച്ചിയുടെ ഒരു പെടച്ചിലുണ്ട് മാട്രിമോണിയൽ പേജ് നോക്കാൻ കറക്റ്റാണ് ഞാനൊരു പരസ്യം മാട്രിമോണിയലിൽ കൊടുത്തിരുന്നു ഫോൺ നമ്പറും ഓ വിമല അതിന് വിളിച്ച പരിചയത്തിലായത് വെറും പരിചയമല്ല പ്രേമം ഏതായാലും ആ കഥയൊക്കെ പറയാൻ തുടങ്ങിയ ഒരിടത്ത് എത്തില്ല മോന്റെ ആഗ്രഹമല്ലേ ഞാനായിട്ട് ഇനിയൊരു ശ്രമം നടത്തില്ലെന്നും വേണ്ടെന്ന് വെച്ചിട്ട് പെണ്ണ് കാണാൻ വന്നത് അല്ല വീട്ടില് രണ്ട് അതിഥികൾ വന്ന കയറിയിരിക്കാൻ പറയുന്ന മര്യാദയൊന്നും ഈ വീട്ടിലാക്കും ഇല്ലേ ഉണ്ടോ ഇരിക്കൂ വിനയ കാര്യം എന്തായി ജാമ്യമെല്ലാം കിട്ടാനുള്ള സാധ്യത വല്ലതുണ്ടോ അല്ല ചേട്ടന്റെ കാര്യം എനിക്കറിയാം വിമല ഓരോരുത്തരെ കുറിച്ച് ഫോണിൽ പറഞ്ഞു തന്നിട്ടുണ്ട് ഇതാണോ കുട്ടി അയ്യോ അമ്മേ അല്ല ഇത് വിസ്മയ രണ്ടാമത്തെ മോളാ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരാൾ എം ബി ബി എസ് പഠിക്കുന്നുണ്ടെന്ന് പിന്നെ ഇതാണ് വീണ പ്ലസ് ടുവിന് ഫുൾ മാർക്ക് വാങ്ങിയിട്ട് പേപ്പറിൽ ഫോട്ടോ ഒക്കെ വന്നിട്ടുള്ളതാ പിന്നെ ഇത് നീലകണ്ഠ മുത്തശ്ശ മികച്ച അധ്യാപകനുള്ള അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ അതേ മുത്തശ്ശനാ ഓ അവാർഡില്ലെന്നില്ല ഒരു കഷ്ണം കടലാസ് കിട്ടും അല്ലാതെ സാമ്പത്തികമൊന്നും ഇല്ലല്ലോ അമ്മേ അമ്മേ ഇത് ഭഗീരഥി മുത്തശ്ശേ ആ ഇത് അമ്മ സുമംഗല അത് രോഹിണി അപ്പോ വിമല എവിടെ അവൾ ഈ വീട്ടിലല്ലേ താമസം ട്യൂഷൻ ക്ലാസ്സിൽ പോയതാ ഇപ്പൊ വരും അമ്മേ ദേ എല്ലേ ചിതാ എത്തിയല്ലോ നീ എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്ന ഇയാക്ക് നിരന്തരം ഫോട്ടോ അയച്ചു കൊടുക്കലും ഫോൺ വിളിയായിരുന്നോ നിന്റെ പണി ഏതായാലും അവരിവിടെ കയറി വന്നില്ലേ ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം നിങ്ങളാരും വിമലയെ കുറ്റപ്പെടുത്തരുത് ഈ അടുത്ത അമ്പരത്തി വെച്ച് ഞാൻ വിമലയെ ആദ്യമായി കണ്ടത് കുട്ടിയെ എനിക്കിഷ്ടമായി അതുകൊണ്ടാ ഞാൻ തന്നെ അമ്മയും കുട്ടി നേരിട്ട് വന്ന് സംസാരിക്കാന്ന് വിചാരിച്ചത് ഇവൻ ഒരു മാസത്തെ ലീവിന് വന്നതാ ഈ വരവിനെന്തായാലും ഇവന്റെ കല്യാണം നടത്തണമെന്ന് ഞാനും തീരുമാനിച്ചതാ വേറെ നല്ല ആലോചനകള് എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട് പക്ഷേ ഇവൻ ഇവിടെ തന്നെ വേണമെന്ന് ഒരേ വാശി അതാ ഞങ്ങള് കുറെ നേരമായിട്ട് സംസാരിക്കുന്നു അല്ലാതെ ഉത്തരവാദിത്തപ്പെട്ട ആരും ഒന്നും പറയുന്നില്ലല്ലോ അത് പിന്നെ ഞങ്ങൾ ഇവിടെ ഒരു പ്രത്യേക അവസ്ഥയിലാണെന്ന് അറിയാലോ നിമലേച്ചയുടെ വിവാഹത്തെക്കാൾ മുമ്പ് ചേട്ടന നിയമക്കുരുക്കി നിറക്കണം അതിന് പ്രഥമ പരിഗണന അതൊക്കെ നിങ്ങളുടെ വിഷയം എന്റെ വിഷയം ഇവൻ ലീവ് കഴിഞ്ഞു പോകുന്നതിന് മുൻപുള്ള ഇവന്റെ വിവാഹം അത് പിന്നത്തേക്ക് മാറ്റിവെക്കാനൊന്നും പറ്റില്ല ഇന്ന് തന്നെ നിങ്ങളിൽ ചിലർ വന്ന് ഞങ്ങളുടെ കുടുംബത്തെ പറ്റി അന്വേഷിച്ച് ഇഷ്ടപ്പെട്ടാൽ മാത്രം സമ്മതിച്ചാ മതി അല്ലെങ്കിൽ ഇവന് ചേർന്ന കുട്ടികളുടെ ധാരാളം ഉണ്ട് പറയാനുള്ളത് പറയണം ഇതുവരെ ഒന്നും വ്യക്തമായിട്ട് മിണ്ടിയിട്ടില്ല ഇവരുടെ നിൽപ്പ് കണ്ടാത്ത ഒന്നും നിനക്ക് വേറെ എവിടെന്നും പെണ്ണ് കിട്ടാത്തതുകൊണ്ടാണ് ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കുന്ന എന്നാൽ അതല്ല സത്യം ഞാൻ ഇവന്റെ ഇഷ്ടത്തെ മാനിച്ചു മാത്രം വന്നതാ ഇവിടെ ശരി ശരി നോക്കൂ എനിക്ക് വിമലയെയും വിമലയ്ക്ക് എന്നെ ഇഷ്ടമാണ് പോണി സംസാരിച്ച് സംസാരിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സുകൊണ്ട് പരസ്പരം അടുത്തവരാണ് ഞങ്ങൾ അമ്മ പറഞ്ഞതുപോലെ എനിക്ക് ഒരു മാസത്തെ അവധിയേ ഉള്ളൂ അതിനിടയ്ക്ക് കല്യാണം നടത്തണമെന്നാണ് ആഗ്രഹം ஞாயங்களில் ஒன்பது முப்பதில் ஃபேஸ்சில்